ചീനുമ്മ, ചീനുമ്മ, ആപ്പിളുമായിട്ട് മൽപ്പിടുത്തത്തിലാണോ ചീനുമ്മ? ആണോ ചീനുമ്മ? ഇവിടെ നോക്ക്. Good boy. Apple കഴിച്ചോട്ടോ. പല്ല് തേച്ചോ ചീനമ്മ രാവിലെ? തേച്ചോ? പല്ല് തേച്ചോ? ആണോ? ഗുഡ് ബോയ് ആണല്ലോ. മുഴുവൻ ആപ്പിളും കഴിക്കണം കേട്ടോ. കഴിക്കോ? ഓക്കെ. വേസ്റ്റ് ചെയ്യോ? വേസ്റ്റ് ചെയ്യോ ആപ്പിള്? ചെയ്യോ? ചെയ്യില്ല എന്ന് പറ. ചെയ്യില്ല എന്ന് പറ. ചീനു, ചീനുക്കുട്ടി എവിടെ അമ്മയുടെ? ചീനുക്കുട്ടി ആപ്പിള് കഴിച്ചോണോ വാവ? മുഴുവൻ കഴിക്കോ? ഓക്കെ. നമ്മ പൊയ്ക്കോട്ടെ, പൊയ്ക്കോട്ടെ. ഒന്ന് ടാറ്റ പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ. ടാറ്റ പറ. ടാറ്റ. മറിച്ചിടാൻ പോവണോ? മറിച്ചിടരുതെല്ലാം കഴിക്കണം കേട്ടാ. ഗുഡ് ബോയ് ആണ് കേട്ടാ. നമ്മുടെ ഗുഡ് ബോയ് എവിടെ? ടാറ്റ, ടാറ്റ.